ഹായ് ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. എന്തായാലും sachi പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ചമ്മ പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ഒരു പ്രശ്നത്തിന് ഒരു അന്ത്യം കുറിക്കും. അച്ചമ്മ പോയാൽ ഉടൻ തന്നെ ഞാൻ ഈ ഒരു കാര്യം എല്ലാവരോടും ചോദിക്കും, സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് sachi ആദ്യമേ പറഞ്ഞ കാര്യം തന്നെയാണ്. അച്ചമ്മ പോവാനായിട്ട് sachi കാത്തിരിക്കുമായിരുന്നു. അച്ചമ്മ പോയ ഉടനെ തന്നെ ഈ ഒരു കാര്യത്തെ പറ്റി, സ്വർണത്തിന്റെ കാര്യത്തെ പറ്റി എല്ലാവരോടും ചോദിക്കുകയാണ് sachi ആദ്യം. അപ്പോ അച്ചമ്മ പോയതിനു ശേഷം ചന്ദ്രമതിയും സുധിയും ഭയങ്കര സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി സന്തോഷം സന്തോഷം വേറെ ഒന്നിനുമല്ല, ഇത്രയും പേരുടെ മുന്നിൽ വെച്ചും രേവതി ആ സ്വർണം അണിഞ്ഞിട്ടും ആരും അത് മുക്കുപണ്ടമാണെന്ന് കണ്ടുപിടിച്ചില്ല. രേവതിയും കണ്ടുപിടിച്ചില്ല, അച്ചമ്മയും കണ്ടുപിടിച്ചില്ല, സച്ചിയും കണ്ടുപിടിച്ചില്ല. അപ്പൊ അവർക്കൊന്നും ബുദ്ധിയില്ല എന്നും അതുകൊണ്ടാണ് അവർ സ്വർണം കണ്ടുപിടിക്കാത്തതെന്നും. ഇനി എന്തായാലും പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, സ്വർണം എന്തായാലും ഇനി ആരും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ഇനി അടുത്ത എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ വന്നാൽ മാത്രമേ ഈ ഒരു സ്വർണം അണിയത്തുള്ളൂ രേവതി, അപ്പോഴേ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവത്തുള്ളൂ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമായിരുന്നു. പക്ഷേ സച്ചിൻ രേവതി ഇത് ആദ്യമേ അറിഞ്ഞ കാര്യമാണെന്ന് അവര് അവർക്കറിയത്തില്ലല്ലോ. sachi രാവിലെ വന്നതിന് ശേഷം അകത്തോട്ട് വരുമ്പോ സുധിയും ശ്രുതിയും കൂടി ഭയങ്കര തിരക്കിട്ട് ജോലിക്ക് പോകാനായിട്ട് ധൃതി പിടിച്ചിറങ്ങുവാണ്. sachi വന്ന ഉടനെ തന്നെ അവരോട് എവിടെ പോകുവാണെന്ന് ചോദിച്ചു. ഷോറൂമിൽ പോകുവാണെന്ന് പറഞ്ഞപ്പോ sachi കതക് പൂട്ടിയിട്ട് ഇപ്പൊ പോകണ്ട, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് കാര്യമാണെന്ന് ചോദിച്ചപ്പോ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ആ sachi എല്ലാവരെയും വിളിച്ചുകൂട്ടി. രവീന്ദ്രനെയും വർഷയും ശ്രീകാന്തിനെയും പിന്നെ ചന്ദ്രമതിയെയും രേവതിയെ എല്ലാവരെയും വിളിച്ചുകൂട്ടി. എല്ലാവരെയും വിളിച്ചു കൂട്ടിയതിന് ശേഷം അവരുടെ മുന്നിൽ വെച്ച് രേവതിയോട് ആ സാധനം എടുത്തുകൊണ്ട് വരാനായിട്ട് ആവശ്യപ്പെട്ടു. രേവതി സ്വർണം, അതായത് ഗോൾഡ് കവറിങ് എടുത്തുകൊണ്ട് കൊടുത്തതിന് ശേഷം അത് തുറന്നു വെച്ചിട്ട് രവീന്ദ്രനോട് പറയുകയാണ്, ഞങ്ങള് ഈ സ്വർണം വിറ്റതിന് ശേഷം ഒരു പുതിയ ഒരു മാല അച്ചമ്മയ്ക്ക് വാങ്ങാനായിട്ടാണ് വിചാരിച്ചിരുന്നത്. ഒരു പുതിയൊരു സ്വർണമാല അച്ചമ്മയ്ക്ക് വാങ്ങി കൊടുക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു എന്നും അതിനു വേണ്ടിയിട്ടാണ് അടുത്തുള്ള ഒരു ജ്വല്ലറിയിൽ പോയത്. ജ്വല്ലറിയിൽ പോയി ഈ സ്വർണം കൊടുത്ത ഉടനെ തന്നെ അയാൾ പറഞ്ഞു ഇത് മുക്കുപണ്ടമാണ്. സംശയം തീർക്കാനായിട്ട് അയാൾ ഉരച്ചു കാണിച്ചു തന്നു. എന്നിട്ട് ഇത് പറഞ്ഞു ഇത് സ്വർണമല്ല, ഇത് മുക്കുപണ്ടമാണെന്നും. ആ സമയത്താണ് ഞങ്ങൾ സത്യം തിരിച്ചറിഞ്ഞത്. എന്നാൽ ഇത് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഇത് എവിടെ നിന്ന് മാറി? അമ്മയുടെ കയ്യിലാണല്ലോ സ്വർണം കൊടുത്തിരുന്നത്. അപ്പൊ അമ്മ മാറ്റിയോ അല്ലെങ്കിൽ അമ്മ അറിയാതെ ആരെങ്കിലും മാറ്റിയോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ആ സമയത്ത് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോ ഞാനാണ് അച്ഛാ സച്ചിയേട്ടനോട് പറഞ്ഞത് ആരോടും പറയണ്ട, അച്ഛമ്മ വന്നിട്ട് പിറന്നാൾ ആഘോഷത്തിന് വന്നതല്ലേ, ആ സമയത്തില് ഇത്തരം പ്രശ്നങ്ങളുമായിട്ട് നടക്കണ്ട എന്ന് ഞാനാണ് പറഞ്ഞതെന്നും അതുകൊണ്ടാണ് സച്ചിയേട്ടൻ ഈ കാര്യം ആരോടും പറയാതിരുന്നതെന്നും രേവതി പറഞ്ഞു. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് രവീന്ദ്രൻ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ സ്വർണം എവിടെ ചന്ദ്രേ? സ്വർണം നിന്റെ കയ്യിലാണ് സൂക്ഷിക്കാനായിട്ട് തന്നിരുന്നത്, നിനക്കറിയാതെ വേറെ ആരും ഈ സ്വർണം എടുക്കത്തില്ല. സത്യം പറയാനായിട്ട് രവീന്ദ്രൻ പറഞ്ഞു.
sachi ആവർത്തിച്ചു, ഈ സ്വർണം എനിക്ക് രേവതിക്ക് അച്ചമ്മ കൊടുത്ത സ്വർണമാണ്, ഇത് അമ്മയുടെ കയ്യിലാണ് സൂക്ഷിക്കാൻ കൊടുത്തിരുന്നത്, ഉറപ്പായിട്ടും അമ്മയുടെ കയ്യിൽ കയ്യിൽ നിന്ന് ഇത് മാറാൻ സാധ്യതയുള്ളൂ. ഞാൻ ഈ വിഷയം വെറുതെ ഒന്നും വിടാൻ പോകുന്നില്ല, എന്തൊക്കെ സംഭവിച്ചാലും ഇതെന്താണ് സംഭവിച്ചത് എന്ന് എനിക്കിപ്പോ കൃത്യമായിട്ട് അറിയണമെന്ന് രേവതിയോട് എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ sachi പറഞ്ഞു. ഉടൻ തന്നെ ചന്ദ്രമതി പ്ലേറ്റ് മാറ്റി. രേവതി രേവതിയുടെ കയ്യിലായിരുന്നല്ലോ കുറേ ദിവസം സ്വർണം, അപ്പൊ ആ സ്വർണം രേവതി മാറ്റിയതാണെന്നും സച്ചിക്കൊരു കാറ് വാങ്ങിച്ചു കൊടുത്തില്ലേ, അപ്പൊ ആ സ്വർണം വിറ്റതിന് ശേഷമാണ്, അല്ലെങ്കിൽ ആ സ്വർണം വിറ്റിട്ട് പൈസ കിട്ടിയതിന് ശേഷമാണ് സച്ചിക്ക് കാറ് വാങ്ങിച്ചു കൊടുത്തത് എന്ന് ശ്രുതി പറഞ്ഞു. ചന്ദ്രമതിയാണെങ്കിൽ ഒരിക്കലും ഇത് ഞാനല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, രേവതി രേവ ഈ ഒരു സ്വർണം അവൾ ഒളിപ്പിച്ചു വെച്ചതാണ്, അല്ലെങ്കിൽ അവള് sachi അറിയാതെ അവളുടെ വീട്ടുകാർക്കോ ആർക്കോ കൊടുത്ത് വിറ്റതിന് ശേഷം ആരും അറിയാതെ മുക്കുപണ്ടം വാങ്ങിച്ചു കൊടുത്തതാണെന്ന് ചന്ദ്രമതി വാദിച്ചു. ചന്ദ്രമതി രേവതിയുടെ കുറ്റം, രേവതിയാണ് തെറ്റ് ചെയ്തത് എന്നുള്ള രീതിയിലാണ് ചന്ദ്രമതി വാദിച്ചത്. എന്നാൽ സുധിയെ കുറ്റക്കാരനാക്കാനായിട്ട് sachi ശ്രമിച്ചപ്പോ ശ്രുതി ഇടപെട്ടു. സുധി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, സുധി പണ്ട് പൈസ എടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നും സുധി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ട് സുധിക്ക് അതിന്റെ ആവശ്യമില്ല, നിനക്ക് കാറ് വാങ്ങിച്ചെന്നില്ലേ രേവതി, അപ്പൊ ഈ സ്വർണം വിറ്റിട്ടാണ് കാറ് വാങ്ങിച്ചെന്നത് എന്നാണ് ശ്രുതി പറഞ്ഞത്. പക്ഷേ എനിക്ക് രേവതിക്കും എനിക്കും കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ പൈസ അതിന്റെ കണക്ക് കാണിക്കേണ്ട, ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല, നീ തന്നെയാണ് എടുത്തത് എന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഷുഗർ ഷുവർ ആണെന്ന് സച്ചിൻ പറഞ്ഞു. അങ്ങനെ അതിന്റെ പേരിൽ വലിയ തർക്കങ്ങൾ നടന്നു, ഭയങ്കര പ്രശ്നങ്ങളായി. അവസാനം വർഷ പറഞ്ഞു നമുക്ക് പോലീസിനെ വിളിക്കാം. വർഷ പറയുന്നത് രേവതി ചേച്ചിയും സച്ചിയേട്ടനും ഈ സ്വർണം മുക്കുപണ്ടമാണ് എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് ഉറപ്പായിട്ടും കോടതിയിൽ ഇപ്പോ ജ്വല്ലറിയിൽ പോകത്തില്ല, അവർക്ക് അറിയാതെ അവർ പോകുന്നതെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് അവർ പോകത്തില്ല എന്നും അതുകൊണ്ട് നമുക്ക് ഇനി തർക്കിക്കേണ്ട, പോലീസിനെ വിളിക്കാം, പോലീസ് വരട്ടെ, പോലീസ് വന്ന് അന്വേഷിക്കട്ടെ എന്നാണ് വർഷ പറഞ്ഞത്. ഇത് കേട്ടോടനെ തന്നെ സുധിക്ക് നല്ല ടെൻഷനായി. ദൈവമേ, പോലീസ് വന്നു കഴിഞ്ഞാൽ എല്ലാ കള്ളങ്ങളും പൊളിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് sachi സച്ചിയോട് സുധി പറയുകയാണ്, പോലീസൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നത് എന്തിനാണ്, അതുകൊണ്ട് പോലീസൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ രവീന്ദ്രനും പറഞ്ഞു പോലീസ് വന്നു കഴിഞ്ഞാൽ വീടിന്റെ അഭിമാനം നഷ്ടപ്പെടും. പക്ഷെ sachi പറഞ്ഞത് ആരും ഒരാളെ വിളിക്കണ്ട, പോലീസുകാരെ വിളിക്കണ്ട, ഒരാളെ വിളിക്കണ്ട, ഇതാരാണ് ഈ സ്വർണം മോഷ്ടിച്ചതെന്നും സ്വർണം എവിടെ പോയി, എന്ത് ചെയ്തു, ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലെന്ന് ഞാൻ തന്നെ കണ്ടുപിടിക്കും, എനിക്ക് ഞാൻ തന്നെ ഇതിന്റെ പിന്നാലെ പോയി കൂടിപ്പോയ ഒരാഴ്ച, ഈ ഒരാഴ്ചക്കുള്ളിൽ ഈ സ്വർണത്തിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും എന്ന് sachi ശപഥം ചെയ്തു. അതോടുകൂടി പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോയി. പ്രത്യേകിച്ച് സുധി സുധി ചന്ദ്രമതിയെ വിളിച്ചുകൊണ്ട് റൂമിൽ പോയിട്ട് ഭയങ്കര സന്തോഷത്തിൽ അമ്മയോട് പറയുവാണ്, ദൈവമേ അമ്മയെ കണ്ടോ, ഈ പ്രശ്നങ്ങൾ സോൾവ് ആയത് കണ്ടോ, എന്തായാലും ഇനി നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, അമ്മയും അമ്മ പെട്ടെന്ന് ആ ഒരു കാര്യം രേവതിയുടെ തലയിൽ കൊണ്ടിട്ടത് നമുക്ക് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ രക്ഷ നേടാൻ സാധിച്ചു, ഇനി അമ്മ പേടിക്കേണ്ട കാര്യമില്ല, നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ചന്ദ്രമതിയുടെ മനസ്സിൽ ടെൻഷൻ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ചന്ദ്ര പറയുന്നത്, നീ മിണ്ടിപ്പോകരുത്. sachi ആണെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ് അവൻ ഇറങ്ങിയിട്ടുണ്ട്. അവനൊരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അത് നടത്തിയിട്ടേ കണ്ടെത്തിയിട്ടേ അവൻ തിരിച്ചു വരത്തുള്ളൂ. ഉറപ്പായിട്ടും അവൻ സത്യങ്ങളും അവർ അവന് നല്ല സംശയമുണ്ട്, അതുകൊണ്ട് അവൻ സത്യങ്ങൾ കണ്ടുപിടിക്കും ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഒരാഴ്ചക്കുള്ളിൽ അവൻ സത്യങ്ങൾ അറിഞ്ഞ് തെളിവുകളുമായി വരുന്നതിന് മുന്നേ തന്നെ രേവതിയുടെ സ്വർണങ്ങളെല്ലാം നീ വാങ്ങിച്ച് അവിടെ ഭദ്രമായിട്ട് കൊണ്ടുവച്ചിരിക്കണം. നീ അത് കൊണ്ടുവന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റുവെന്ന് ചന്ദ്ര പറഞ്ഞു. എന്നാൽ സ്വർണം വാങ്ങണമെങ്കിൽ അഞ്ചു ലക്ഷത്തിന് മുകളിൽ വേണം, എങ്കിലേ ആ സ്വർണം വാങ്ങാൻ പറ്റത്തുള്ളൂ. സുധിക്കാണെങ്കിൽ സുധിയുടെ കയ്യിൽ പൈസയും ഇല്ല, എന്ത് ചെയ്യണമെന്ന് സുധിക്കും അറിയത്തില്ല. അങ്ങനെ ടെൻഷനിലാണ് സുധി ഇപ്പോഴും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? sachi ഇനി എങ്ങനെയായിരിക്കും സുധിയും ചന്ദ്രമതിയാണ് ഇതിന്റെ പിന്നിലെന്ന് സത്യം പുറത്തു പുറത്തു കൊണ്ടുവരാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.